പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഋതുവിന്റെ ചതി മനസ്സിലാക്കിയതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് സേതു. ഇതേ തുടർന്ന് സേതു ഋതുവിനെ ചെന്ന് കണ്ട് കാര്യങ്ങൾ സംസാരിക്കാൻ ശ്രമിക്കുന്നുവെങ്കിലും എനിക്ക് കൂടുതലൊന്നും നിങ്ങളോട് സംസാരിക്കാനില്ല എന്ന് വ്യക്തമാക്കുന്ന ഋതു, ഞാൻ എൻ്റെ കാര്യങ്ങൾ കൃത്യമായി തന്നെ ചെയ്യുന്നുണ്ട്, അതിനിടയിലേക്ക് വെറുതെ കയറി വന്ന പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കേണ്ടതില്ല എന്ന് പറയുകയും തനിക്ക് കൃത്യമായി കാര്യങ്ങൾ ചെയ്യാൻ അറിയാമെന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഇതോടെ സേതു ഋതുവിൻ്റെ ചതി മനസ്സിലാക്കുകയാണ്. പക്ഷേ ഇതിനിടയിൽ ഇന്ദ്രനെ തിരിച്ചടി കൊടുക്കണമെന്നുള്ള തീരുമാനവുമായി മുന്നോട്ടു പോകുന്ന അംബിക കറണ്ട് അടിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഇതേ തുടർന്നാണ് ഇന്ദ്രൻ ഉറങ്ങിക്കിടക്കുന്നതിന് വേണ്ടി മരുന്ന് കലക്കി കൊടുക്കുന്നത്. ഇതേ തുടർന്ന് ഈ കാര്യമറിയാതെ ഇന്ദ്രൻ അത് കുടിക്കുകയും ചെയ്തതിനെ തുടർന്ന് ഇന്ദ്രന് കറണ്ട് അടി കിട്ടിയിരിക്കുകയാണ് അംബികയുടെ വക. ഇതോടെ ഇന്ദ്രന്റെ വാശി കൂടുകയാണ്. പക്ഷേ അംബികയാകട്ടെ താൻ വരച്ച വരയിലേക്ക് അവനെ കൊണ്ടുവരും എന്നുള്ള തീരുമാനത്തിൽ ഉറച്ച് നിൽക്കുകയും ചെയ്യുന്നു. Do like, share and subscribe.